ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ഉണക്കച്ചെമ്മീൻ ഡ്രൈ റോസ്റ്റ് ആണ്. ഇതാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഉണക്കച്ചെമ്മീൻ. അപ്പൊ കുറച്ച് കൂടുതൽ സവോളയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു ഉണക്കച്ചെമ്മീൻ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ജംബോ നമുക്ക് ഒരുപാട് ചോറുണ്ണാനായിട്ട് പറ്റും. അപ്പൊ നമുക്കിതിന്റെ റെസിപ്പിയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചു. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഒരു ചെറിയ കപ്പ് ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ തലയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഒരു കപ്പ് ചെമ്മീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഡയറക്റ്റ് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചെമ്മീൻ ഇതിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളിതിലേക്ക് സവാളയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഇതിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു വലിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി, സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് ചില്ലി ഫ്ലേക്സും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ ഒരു പൊടിയും ഇതിലേക്ക് ചേർക്കുന്നില്ല. അതായത് മഞ്ഞൾപ്പൊടിയൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. പൊടികളായിട്ട് നമ്മൾ ഈ ഒരു മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. ഇനി ഇത് ഇതിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഇത് എത്രത്തോളം മൊരിഞ്ഞ് വരുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും. ഇത് കുറച്ച് സമയം ഇങ്ങനെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിങ്ങനെ ഇളക്കി ഇതിൽ കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞ് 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 വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ അളവൊക്കെ കുറഞ്ഞു. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിനേക്കാളും കുറച്ചായി. അപ്പം ഇത് അടിപൊളി ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് കൂട്ടി നമുക്ക് ഒത്തിരി ചോറ് കഴിക്കാനായിട്ട് പറ്റും. നമുക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.